അധികം ആളുകളും പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒരു ലോങ് വീഡിയോ ഇട്, കുറേ ആയില്ലേ ലോങ് വീഡിയോ ഇട്ടിട്ട് എന്നൊക്കെ കേട്ടോ. ഒന്നുമില്ലെങ്കിലും ഒരു ഡേ ഇൻ my ലൈഫെങ്കിലും ചെയ്യുമെന്നും പറഞ്ഞിട്ട് ഞാൻ അധികം ഷോർട്സ് ആണ് ഇടാറ്. അപ്പോൾ എല്ലാവരെയും നിർബന്ധം പ്രകാരമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഷോർട്സ് ആണ് കേട്ടോ എനിക്കെളുപ്പം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ല അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് നേരെ നെസ്റ്റോയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അധികം ഞാൻ എവിടെ പോവാണെങ്കിലും ഈ ഒരു ലിപ്സ്റ്റിക് കൈപ്പിടിക്കാറുണ്ട് കേട്ടോ. മറ്റേത് പിന്നെ സ്വർണ്ണം കാര്യങ്ങളൊന്നുമല്ല, ബ്രൂച്ചാണ്. അങ്ങനെ കുഞ്ഞാക്കിയും കുട്ടികളും മനി നീനുവിനെയും കൊണ്ടുവരാൻ പോയിക്കുന്നു കേട്ടോ തറവാട്ടിക്ക്.
അങ്ങനെ
അപ്പോഴാണ് ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്നുണ്ടെങ്കിൽ
എന്നുണ്ടെങ്കിൽ ഒരു സ്വൈരം തരൂല കേട്ടോ. കഴിഞ്ഞില്ലേ, മാറ്റിയില്ലേ, ഇറങ്ങിയില്ലേ, പുറപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു 10,000 ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ ഇന്ന് അവർ പോയതുകൊണ്ട് തന്നെ ഞാൻ സ്വസ്ഥമായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. എപ്പോൾ വണ്ടി കയറുകയാണെങ്കിലും കയറി ഉടനെ തന്നെ ചോദിക്കും ചായ കുടിക്കാന്ന്. അതാണ് കേട്ടാൽ അപ്പോൾ തുടങ്ങും കേട്ടോ ഫാദി, ചായ കുടിക്കുക, ചായ കുടിക്കുക, ചായക്കട കണ്ടോ, കിട്ടിയോ, അതോ ഇതോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ സ്വൈരം കെടുത്താൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചായക്കട കാണുമ്പോൾ അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഇന്നും കയറിയ പാടാ തന്നെ ആയിരുന്നു കേട്ടോ അവസ്ഥ. അപ്പം ഞങ്ങൾ വണ്ടി കയറിയ ഉടനെ തന്നെ കട തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഏത് കട കണ്ടാലും കുഞ്ഞാക്കാക്ക് ചില ചില കടകളെ പറ്റുള്ളൂ. അങ്ങനെ ഏതായാലും രണ്ട് സൈഡും ചായക്കട തപ്പിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും.
കേട്ടോ
അങ്ങനെ പിന്നെ നേരെ നയാര പെട്രോൾ പമ്പിലെത്തിട്ടോ. ഇവിടുന്ന് മാത്രമേ അധികം കുഞ്ഞാക്ക എണ്ണ അടിക്കാറുള്ളൂ. കാരണം ഇതിലൊരു മില്ലിയോ 2 മില്ലിയോ എന്തോ കുറച്ച് കൂടുതൽ കിട്ടും തോന്നുന്നു, അതായിരിക്കും.
കേട്ടോ
പെട്രോളിൻ്റെ ഡീസലിൻ്റെ ഒക്കെ കാര്യത്തിൽ മില്ലിക്കണക്കൊക്കെ നോക്കുന്നത് കുറച്ച് നല്ലതാണ്.
അല്ലേ
ഏതായാലും ഈ ഒരു ചായക്കട കണ്ടപ്പോൾ കുറച്ച് സമാധാനമായിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ സമാധാനം പോവുകയും ചെയ്തു. അത്രയും തിരക്കായിരുന്നു.
കേട്ടോ
പോരാത്തതിന് നിറയെ ചെളി ഉണ്ടായിരുന്നു കേട്ടോ. വണ്ടി പാർക്കിങ്ങിൻ്റെ അവിടെയൊക്കെ നല്ലപോലെ വെള്ളവും ചെളിയുണ്ടായിരുന്നു, നല്ലപോലെ മഴയുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പേര് നല്ല രസമുണ്ടായിരുന്നു, പുതിന എന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായ കുടിക്കാതെ നേരെ ഇങ്ങോട്ട് തന്നെ പിന്നെ കുറേ പോയപ്പോഴാണ് ഈ ഒരു ചായക്കട കണ്ടത് കേട്ടോ.
തിരിച്ചു
അങ്ങനെ ഏതായാലും അവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു.
സച്ചു
സച്ചും ഫാത്തി വണ്ടിയിലിരുന്ന് കുടിക്കൂല, പുറത്തിറങ്ങിയിട്ട് വേണം കുടിക്കാനെന്ന് പറഞ്ഞ് അവർ കുഞ്ഞാക്കാൻ്റെ കൂടെ പോയി. ഞാനും ഉമ്മയും നീനും കൂടെ വണ്ടിയിലിരുന്നിട്ടാണ് കേട്ടോ ചായ കുടിച്ചത്. ഡയറ്റ് ആയതുകൊണ്ട് അണക്കെണ്ണക്കടിയൊന്നും വേണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു മറുപടി, എനിക്ക് പുറത്തിറങ്ങുമ്പോൾ ഡയറ്റില്ല, ഉള്ളെന്ന് മാത്രമേ ഡയറ്റുള്ളൂ എന്നും പറഞ്ഞ്. അപ്പം ഉമ്മയും നീനൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ്.
കാരണം
കാരണം പുറത്തിറങ്ങുമ്പോൾ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലൊക്കെ കഴിക്കുള്ളൂ. പക്ഷെ അതും നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ആ ഒരു വൈബ് അങ്ങോട്ട് പോയി കിട്ടും. അങ്ങനെ ഏതായാലും കുട്ടികളെ ചായയുടെയൊക്കെ കഴിഞ്ഞ് അവർ വന്നു കേട്ടോ. അന്ന് ഉടനെ രണ്ടാളും പറയാൻ തുടങ്ങിട്ടോ, ഞങ്ങൾ കോയിൻ്റെ ചിറകാണ്, വിങ്സാണ് കഴിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാക്ക വണ്ടി കയറി കയ്യിൻ്റെ അവിടെ എന്തോ തട്ടി ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത്
മൂപ്പര് രണ്ടാം വട്ടം കടയിൽ പോയി വന്നതാണ്, എനിക്ക് ബൂമർ വേണമെന്നും പറഞ്ഞിട്ടോ. ചില ടൈമിൽ എനിക്ക് ബൂമർ കഴിക്കാൻ പൂതിയാവും, എന്താണെന്നറിയില്ല. അങ്ങനെ പെരിന്തൽമണ്ണങ്ങാടിയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. തോടാണോ പുഴയാണോ റോഡാണോ എന്നറിയാൻ പറ്റാത്തൊരു സ്ഥലം കൂടെ ഉണ്ട്, അതാണ് ഈ ഒരു സ്ഥലം. അങ്ങനെ ദാ ഫൈനലി നമ്മൾ വിചാരിച്ച ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നെസ്റ്റോയിൽ ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങളടക്ക് വരാറുണ്ടെങ്കിലും ഉമ്മീ നീനൊന്നും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരെയും കൂടെ കാണിക്കാലോ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. എൻ്റെ ഈ ഒരു ഡ്രസ്സ് ഇതൊരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ മിഡി ജസ്റ്റ് ഒന്ന് വെയർ ചെയ്തതാണ്. ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ അതിനുള്ളിലേക്ക് കടന്നതിന് ശേഷം ഒരു ട്രോളി എടുത്ത് ഞങ്ങൾ കുറേ സാധനങ്ങൾ നുള്ളിപ്പെറുക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങൾ കണ്ടതൊക്കെ വാരി വലിച്ചിടും. പക്ഷെ കുഞ്ഞാക്കയാണെങ്കിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഡേറ്റും വരെ നോക്കിയിട്ടുള്ളൂ, സാധനങ്ങൾ എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് 3 ഷെയ്ക്കാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നും മൂന്ന് ഫ്ലേവർ ആയിരുന്നു. കാരണം ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കട്ട് ഫ്രൂട്ട്സ് എടുത്തു. ഇതെന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഇവരൊക്കെ ബീഫോ ചിക്കനോ മട്ടനൊക്കെ കഴിക്കുമ്പോൾ എനിക്കത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതെടുത്തത്. പക്ഷെ എന്നാലും അവർ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ അതും ഞാൻ കഴിക്കും. ഇവിടെ ചെന്നാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണാത്ത കുറേ ഫ്രൂട്ട്സും കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്താ ആദ്യമായിട്ട് പോവുകയാണോ എന്ന്. ആദ്യമായിട്ടൊന്നല്ല, മാളിലും അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ പോകാറൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗത്തും നടന്ന് എല്ലാതൊന്നും കാണാറോ എടുക്കാറോ നോക്കാറോ ഒന്നുമില്ല.
ഇവിടെ
എന്നാൽ പിന്നെ ഇതിൻ്റെ മുക്കിലും മൂലയിലൊക്കെ പോയി എന്തൊക്കെ ഉണ്ട്, ഏതൊക്കെ ഓഫറുണ്ട്, കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അരിച്ച് പെറുക്കും കേട്ടോ. ഞാൻ തിരിച്ചു വരുമ്പോഴേക്ക് ട്രോളി ഏകദേശം നിറയാനാക്കിയിട്ടുണ്ടാവും. എന്നാൽ നല്ല കൂടുതൽ റേറ്റുള്ള സാധനങ്ങളൊന്നും അല്ല കേട്ടോ നമ്മൾ വാങ്ങിക്കുക, ആകത്തെ റേറ്റിലുള്ള തന്നെ വാങ്ങിക്കൊള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറി, നഗറ്റ്സ്, ബ്രോസ്റ്റ് പൗഡർ, കാടമുട്ട, അങ്ങനത്തെ പലചരക്ക് ഐറ്റംസും വാങ്ങിക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ
പിന്നെ ഡ്രസ്സിൻ്റെയും ചെരുപ്പിൻ്റെയും ഒന്നും കളക്ഷൻ പറയാനില്ല, അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ എടുത്ത് പറയാൻ പറ്റുന്നൊരു സംഭവമാണ് ബാഗിൻ്റെ ഐറ്റംസ്. ഇത്രയൊക്കെ തവണ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞാൻ അവിടുന്ന് ഡ്രസ്സും ചെരുപ്പൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
ഇത്രയൊക്കെ
ഇൻഷാ അല്ലാ ഇനി പോകുമ്പോൾ എന്തായാലും ഞാൻ അവിടെ ഒരു ഡ്രസ്സും ചെരുപ്പൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്. ഇനി പോകുമ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാനത് വാങ്ങിക്കൂട്ടോ.
ബാഗൊക്കെ അങ്ങനെ
ഒക്കെ വെറൈറ്റി മോഡലായിരുന്നു കേട്ടോ. അങ്ങനെ നീനും ഞാനും കുറേ ചെരുപ്പ് ഐറ്റംസ് ഒക്കെ ഇട്ട് നോക്കി, ഏത് മോഡലാണ് നമുക്ക് മാച്ച് ആവുക സംഭവം എന്നൊക്കെ നോക്കി.
അത് കഴിഞ്ഞ്
കഴിഞ്ഞപ്പോൾ സിനിമാ നടികൾ ഇടുന്ന ചെരുപ്പുണ്ട് ഇവിടെ, അതൊന്ന് ഇട്ട് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് നോക്കുകയാണ് കേട്ടോ. ഇത് അതുക്കും മീതെയാണ്, കാരണം അത്ര ഹീലുണ്ട് കേട്ടോ ബാക്കിൽ. ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവരൊക്കെ എങ്ങനെയാണ് ഇതിട്ട് നടക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ രണ്ടടി വെച്ച് അപ്പ വീണിട്ടുണ്ടാവും, അത്രയും ഹീലാണ് കേട്ടോ ഇതിന്.
പിന്നെ
പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നടക്കാക്കാരം നമുക്കൊന്നും എന്തായാലും ഇത് മാച്ച് ആവൂല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പഞ്ചാബി ഐറ്റംസിൻ്റെ അവിടേക്ക് എത്തിയിട്ട് അപ്പോൾ അവൾ പറഞ്ഞു അതും കൂടെ ഞാനൊന്ന് വെയർ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്, നല്ല അടിപൊളിയാണെങ്കിൽ വാങ്ങിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി.
കേട്ടോ.
അപ്പോഴേക്ക് കുഞ്ഞാക്കാൻ്റെ കോള് വന്നു കേട്ടോ. കുട്ടികളെ കുഞ്ഞാക്കാൻ്റെ അടുത്ത് നിർത്തി ഞാനും ഉമ്മയും നീനും കൂടെയാണ് അതൊക്കെ നോക്കാൻ പോയത്.
ഇനി മതി.
മതി നോക്കിയത് വാന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വന്നു. പിന്നെ കുറച്ച് സലാഡൊക്കെ എടുത്തു കേട്ടോ.
ഞാനിപ്പോൾ
ഞാനിപ്പോൾ ഈ വക ഐറ്റംസൊക്കെ എടുത്ത് നടക്കുന്നത് എന്തിനാണെന്നറിയോ? ഈ ചിക്കനോ ബീഫോ അങ്ങനത്തെ സംഭവമൊന്നും ഞാൻ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് കഴിച്ചാൽ പിന്നെ വയറ് നിറയല്ലോ, പിന്നെ ആ വക ഐറ്റംസ് ഒന്നും കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ
ഞാനും മീനീനും കൂടെ പുറത്തേക്ക് പോന്നു കേട്ടോ. കുഞ്ഞാക്കിയും കുട്ടികളും ബില്ലാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ നിന്നു. ഇത് ഏകദേശം വരുന്നത് നമ്മുടെ മാക്സിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ.
അപ്പോഴേക്ക്
പുറത്ത് നല്ല മഴ വന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് വന്നപ്പോഴേക്ക് ഇവരെ ബില്ലടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഫാദിക്കുട്ടിക്കൊരാഗ്രഹം
ആഗ്രഹം ഇങ്ങോട്ട് കയറി വരുന്ന സംഭവത്തിൽ അങ്ങോട്ട് ഇറങ്ങിപ്പോണെന്ന്. അപ്പോൾ അവന് തല തിരിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങലും ഇങ്ങോട്ട് കയറലും അങ്ങനെയൊക്കെ ആയി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഒരു
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാൻ തോന്നൂല കേട്ടോ. കാരണം ടൈം അറിയില്ലല്ലോ, വിശക്കൂല, കാല് വേദനിക്കൂല, ഒന്നും ഉണ്ടാവില്ല.
ഉച്ചക്ക്
ഉച്ചക്ക് പോയാലും രാത്രി 10-11 മണിയൊക്കെ ആവും തിരിച്ചു വരുമ്പോൾ. കാരണം നമുക്ക് ടൈം അറിയില്ലല്ലോ, അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോഴേക്ക് സാധനങ്ങളൊക്കെ അവിടെയുള്ള ആളെന്നെ ഒക്കെ നമുക്ക് വണ്ടിയിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഫുഡ് കോർട്ടിൽ
ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഷെയ്ക്കും സലാഡും കട്ട് ഫ്രൂട്ട്സും ഒക്കെ എടുത്ത് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് തന്നെ കഴിച്ചു. വീട്ടിൽ നിന്ന് നമ്മൾ കുറേ ഫ്രൂട്ട്സ് എടുത്ത് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ എങ്ങനെയും ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല കേട്ടോ. ഇതൊരു വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പം ഇനി
പോകുന്ന വഴിയിൽ നിന്ന് എവിടുന്നെങ്കിലും ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് നമ്മുടെ ആര്യമ്പാവുള്ള നമ്മുടെ റവാബി ഓർമ്മ വന്നത് കേട്ടോ. കാരണം അത് ഞങ്ങളെ സ്ഥിരം വാരിയലിൻ്റെ ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് എന്തായാലും കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് അവിടെ നിർത്തി.
എത്തിയത്
ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. ചിക്കൻ്റെ ഐറ്റംസ് ഒന്നും വേണ്ട, വാരിയൽ കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ കയറിയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ സംഭവം കിട്ടിയില്ല കേട്ടോ. നമുക്ക് അൽഫാമും മന്തിയൊക്കെയാണ് കിട്ടിയത്.
കാരണം
കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് സംഭവമൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിത് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. കുഴപ്പമില്ല, എന്തായാലും ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതിയല്ലോ. ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിൽ അപ്പുറത്തൊരു കുട്ടി ഭയങ്കര സംസാരം കേട്ടോ. എന്തോ ഒരു സൗണ്ടിലാണ് സംസാരിക്കുന്നതെന്ന് അറിയാം. അത് കേട്ടിട്ട് ഞങ്ങൾ കുറേ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള സംസാരമായിരുന്നു.
അങ്ങനെ
അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിരുന്ന് ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ അതിനിടയിലാണ് നാത്തൂന് വിളിച്ചത്. നാത്തൂന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചിട്ടൊന്നിങ്ങനെ എരികേറ്റും. അതായത് അവൾ ഫുഡ് കഴിക്കുമ്പോൾ ഞങ്ങളെ വിളിച്ച് കാണിക്കും, ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ അവളെ വീഡിയോ കോൾ ചെയ്ത് കാണിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രസിക്കണമല്ലോ. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം
എൻ്റെ സൗണ്ടിൽ നല്ലപോലെ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. നല്ലപോലെ ജലദോഷമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇപ്പം അധികം
രാത്രി ഫുഡൊന്നും കഴിക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, വയറ് വേഗം നിറഞ്ഞു. ഒരു പ്രാവശ്യം തന്നെ ഇട്ട് കഴിച്ചോളൂ കേട്ടോ.
അതന്നെ
എങ്ങനെയൊക്കെ മുഴുവനാക്കിയതാണ് കേട്ടോ. പിന്നെ കൈയൊക്കെ കഴുകി പുറത്തിറങ്ങി.
എവിടെ
പോയാലും ഈ ഒരു ജീരകം ഫാദിക്കുട്ടിക്ക് മസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനും കൂടെ കുറച്ചെടുത്തു, അവനക്ക് കൊടുക്കാലോ എന്ന് വിചാരിച്ചു.
അപ്പം
അവൻ്റെ കൈയാണെങ്കിൽ നിറച്ച് ജീരകം കേട്ടോ. അപ്പം അങ്ങനെ അത് ഞാൻ നേരെ നീനുവിന് കൊടുത്തു.
അങ്ങനെ ഇന്നത്തെ കോട്ടയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. വീട്ടിലോട്ട് എന്ന് പറഞ്ഞാൽ നേരെ തറവാട്ടിലോട്ടാണ് പോകുന്നത്. മനി നീനുവിനെ നമുക്ക് അവിടെ ആക്കാണ്ട് കുറച്ച് സാധനങ്ങൾ നമുക്കവിടെ കൊടുക്കാനുണ്ട്. അവിടേക്കും കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
അങ്ങനെ അവിടെ ചെന്ന് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരിയൊക്കെയാണ് കേട്ടോ.
അപ്പം അതിനിടയിൽ മൂത്തച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മോ എന്നെ വീഡിയോസ് ഒന്നും എടുക്കണ്ടേന്നും പറഞ്ഞിട്ട് ഓടുകയാണ് കേട്ടോ.
അങ്ങനെ അവരെ അവിടെ ആക്കി കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിക്കുകയാണ്. പോരുന്ന വഴിയിൽ ഒരു ഡോക്ടർ വണ്ടിയാണ് കേട്ടോ ഇത്.
അപ്പം ഏത്
ഫാൻസി നമ്പർ കണ്ടാലും ഫാദിക്ക് അതപ്പം ഫോട്ടോസ് എടുക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി.
പിന്നെ എന്ത്
എന്ത് സാധനം വാങ്ങിച്ചാലും വീട്ടിൽ വന്ന് ബില്ല് നോക്കി അങ്ങോട്ടാ ഇങ്ങോട്ടാ ലാഭം നഷ്ടം എന്നൊക്കെ നോക്കും.
അപ്പോൾ ഇന്ന്
ഇന്ന് നമുക്ക് ചെറിയൊരു പാൾട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.